സ്വീകരിക്കേണ്ടത് കണ്ണനാണ്, അല്ലാതെ നിന്റെ ഒന്നും അച്ഛനല്ല. അത് ഓർത്ത് വെക്കുക. കണ്ണൻ എന്ന് പറയുന്നത് നിങ്ങളെല്ലാം തറവാട്ട് സ്വത്ത്.
വളം വച്ച് കൊടുത്തപ്പോൾ കിട്ടിയില്ലേ? സ്വന്തം തള്ളക്കും തന്തക്കും ഇപ്പോൾ വിളി കേൾക്കേണ്ട അവസ്ഥയിൽ നിങ്ങളല്ലേ ഇവളെ പൊക്കി ഉയർത്തി അങ്ങ് മേലെ കൊണ്ടുപോയി വച്ചത്. ഏത് ഒരാളെ താത്താൻ വേണ്ടി നിങ്ങൾ ഇവളങ്ങോട്ട് പൊക്കി. അപ്പം അറിയാൻ പാടില്ലായിരുന്നില്ലേ ഇത് ഇങ്ങനെ ആടുന്ന ഒരു സൂചിയാണെന്ന്? ഏത് നിമിഷം അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്നു. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദുക്കൾക്ക് ഇവൾ കണ്ണനും മുസ്ലിങ്ങൾക്ക് ഇബ്ലീസും ക്രിസ്ത്യാനികൾക്ക് കർത്താവുമാണ് ഈ ഒരു വ്യക്തി. ഞാൻ കണ്ടുപിടിച്ച കാര്യങ്ങളാണ്. കാരണം കുറച്ച് നാൾ കർത്താവിൻ്റെ പിന്നാലെ, അത് കഴിഞ്ഞ് മുസ്ലിമായിട്ട് ജീവിക്കാൻ നോക്കി, അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഹിന്ദുക്കളെ വിൽക്കാൻ നോക്കി. മൂന്ന് മതത്തെയും ഒന്നുകൂടി ഒരുമിച്ച് അങ്ങോട്ട് വിൽക്കാൻ നോക്കിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ളതാണ് ഇവരുടെ ജീവിത കഥ. ഞാനല്ല പറഞ്ഞ, കേട്ടു നോക്ക്.
പക്ഷെ ഞാൻ എൻ്റെ ഒരു ഓർമ്മ വെച്ച കാലം തൊട്ടിട്ട് എൻ്റെ വായിൽ അനങ്ങിയ കർത്താവേന്നാ വിളി വരിക. അതെന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്നിട്ട് പണ്ടൊക്കെ എൻ്റെ അമ്മ ഇങ്ങനെ ചുണ്ടിന് ഞെട്ടിയായിരുന്നു കർത്താവേന്ന് വിളിക്കുമ്പോഴേക്കും. ഇപ്പഴും ഞാനത് തുടർന്നുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. എന്തുകൊണ്ടാന്ന് എനിക്ക് അറിഞ്ഞൂടാ. കുഞ്ഞിലേ തൊട്ടിട്ടുള്ള ശീല. അപ്പൊ ഇവിടുന്ന്.
എനിക്ക് കണ്ണൻ എന്നുള്ള പേര് ഞാൻ ജീവിതത്തിൽ ഏറ്റവും വെറുത്തൊരു പേരാണ്. എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. ഇഷ്ടപ്പെടാതിരിക്കാൻ കാരണം എന്ന് വെച്ചാൽ എന്റെ കുഞ്ഞിലെ ഒരു നാലഞ്ച് വയസ്സ് തൊട്ടേ എന്റെ വീട്ടുകാരെന്നെ കണ്ണാന്ന് വിളിക്കായിരുന്നു. എന്റെ വീട്ടുകാരെന്ന് വെച്ചാൽ അത്രയും മതവിശ്വാസികളാണ്, ഭയങ്കര ഓർത്തഡോക്സ് ഫാമിലിക്കാരാണ് അവര്. പക്ഷെ എന്നാൽ പോലും അവർ കണ്ണാന്ന് വിളിക്കുകയും വീട്ടിൽ ഒരു ചെറിയൊരു ഒരു എന്താ പറയുക ഒരു സുഹൃത്ത് മുഖാന്തരം കിട്ടിയൊരു പേരാണ് കണ്ണാന്നുള്ളത്. അപ്പൊ ഈ കണ്ണനെ ഞാൻ കണ്ടിട്ടൊന്നുമില്ല. അപ്പൊ ഈ കണ്ണനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എനിക്ക് അത്രയ്ക്ക് ദേഷ്യം എല്ലാരും.
കുറേ നാൾ കർത്താവിൻ്റെ പിന്നാലെ നടന്നു. പക്ഷേ അവിടെ നിന്ന് ഇവർ ഉദ്ദേശിക്കുന്ന ഒരു സാധനം കിട്ടിയില്ല. കാരണം ആരും അംഗീകരിക്കാനോ അത് മൈൻഡ് ചെയ്യാനോ പോയില്ല. അപ്പോൾ എന്ത് ചെയ്ത്, കർത്താവ് എന്നുള്ളൊരു സംഭവം അങ്ങോട്ടും ആ ഒരു ക്രിസ്ത്യൻ മതം അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് വീണ്ടും ഹിന്ദു മതത്തിലേക്ക് ഇറങ്ങി കൃഷ്ണൻ്റെ പടം വരച്ച് കൃഷ്ണൻ്റെ പിന്നാലെ പോയപ്പോൾ ഉണ്ടല്ലോ അതിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് ഇവരെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. ഇവരെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ അവരങ്ങോട്ട് മുതലെടുത്ത് ഒരു മതം എന്ന് പറയുന്ന ഒരു കച്ചവടമാക്കി മുന്നോട്ട് വന്നു. അല്ലെങ്കിൽ ഇവരിങ്ങനെയൊക്കെ പറയുമോ?
പറ്റാത്ത രീതിയിൽ ആക്കാൻ നോക്കിയാൽ എന്താ സംഭവിക്കാന്നറിയോ? എന്താ സംഭവിക്കാന്നറിയോ? പുള്ളന്റെ മോളെ കാണിച്ചു തരാം. ഞാനിത് തട്ടെങ്ങനെ അങ്ങോട്ട് ഊരി വെക്കും. എന്നിട്ട് പുള്ള മോളെ അന്ന്
പിന്നെ വേറെ പറയാനുള്ളത്, നമ്മൾ ഇവരുടെ മതം മാറ്റാനോ അല്ലെങ്കിൽ ഇവർക്ക് കൃഷ്ണനെ ഇഷ്ടപ്പെടണമെന്നോ കർത്താവിനെ ഇഷ്ടപ്പെടണമെന്നോ പടച്ചോനെ ഇഷ്ടപ്പെടണമെന്നോ പറയാനുള്ള ഒരു അവകാശം നമുക്കില്ല. നമുക്കെല്ലാവർക്കുള്ളൊരു സ്വാതന്ത്ര്യമുണ്ട് ഇന്ന് ഇന്ത്യയിൽ. അതിന് നമുക്ക് പറയാനുള്ളൊരു സ്വാതന്ത്ര്യം ഉള്ള കാരണമുണ്ട് നമ്മൾ പറയുന്നു. അത് അവർക്ക് എടുക്കാം എടുക്കാതിരിക്കാം, ആർക്ക് വേണമെങ്കിലും എടുക്കാം. നിങ്ങൾ താങ്ങണമെന്നുണ്ടെങ്കിൽ ഇനിയും താങ്ങിക്കൊണ്ട് നടന്നു. കാരണം ഇപ്പം നിലത്ത് വച്ചേക്കാണ് ഈ പറഞ്ഞ ഹിന്ദു മതം. കാരണം ഹൈക്കോടതിയിൽ നിന്ന് ഒരു ഉത്തരവ് വന്നിട്ട് പോലും ലേശം ഒരു വക വയ്ക്കാണ്ട് വീണ്ടും ആ ഒരു വീഡിയോ ദൃശ്യം പകർത്തി മറ്റുള്ളവരിലേക്ക് കലാപം ഉണ്ടാക്കാൻ പാകത്തിന് അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി വീണ്ടും പോകണമെന്നുണ്ടെങ്കിൽ ആ തൊലിക്കെട്ടി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇതും നിങ്ങൾ പറയുന്നത് പോലെ ഈ തൊലിക്കെട്ടി ഉണ്ടെങ്കിൽ നിങ്ങൾ ദൈവത്തിനോട് ഇത്രയും കണ്ണനോട് ഇഷ്ടപ്പെട്ടിട്ടാണോ അവിടെ പോയി എടാ ഞാൻ എനിക്ക് പടച്ചോനെ ഇഷ്ടമാണ്, ഞാൻ നിസ്കരിക്കുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ നിങ്ങൾ പള്ളിയിൽ പോകുന്ന ഒരു വ്യക്തിയാണ്, നിങ്ങൾ അമ്പലത്തിൽ പോകുന്ന വ്യക്തിയാണ്. നിങ്ങൾ ഏതെങ്കിലും വീഡിയോസ് വിഷ്വൽ ഡെയിലി പോകുമ്പോൾ എടുത്തിട്ട് ആ ഞാനിന്ന് അമ്പലത്തിൽ പോയി, ഞാനിന്ന് പള്ളിയിൽ പോയി, ഞാൻ ഇന്ന് കുരിശ് വരച്ചു, അല്ലെങ്കിൽ ഞാനിന്ന് നിസ്കരിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ഇടാറുണ്ടോ? ഏഹ് ഒരിക്കലും ചെയ്യില്ല. കാരണം കച്ചവടം അല്ലെങ്കിൽ അത് മുതലെടുക്കാൻ താല്പര്യമുള്ളവൻ അത് സ്ഥിരമായിട്ടിടും. കാരണം അവൻ്റെ വരുമാന മാർഗം അതാണ്. അപ്പോൾ അതുകൊണ്ട് അത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അവൻ്റെ വരുമാന മാർഗം നിലയ്ക്കും. അതറിയുന്നതുകൊണ്ടാണ് ആണ് ചെയ്യുന്നത്. പിന്നെ ഇവരോട് നിങ്ങൾക്ക് സ്വസ്ഥമായിട്ട് ഞാൻ ഇപ്പോഴും ചോദിക്കുന്നവർക്ക് സ്വാതന്ത്ര്യമായിട്ട് ഒരു മതത്തിൽ നിന്ന് മാറാനുള്ള അവകാശവും അധികാരവും അവർക്ക് തന്നെയുണ്ട്, വേറൊരാൾക്ക് തടയാനില്ല. ഇവർ തന്നെ പറയുന്നുണ്ട് ഒരു കാര്യം,
എന്നോട് മോപത്താ, നിനക്ക് ശനി ഇതിനോട് മോപത്തുള്ളത് പോണം, എന്നോട് മോപത്താ ഉള്ളേ. എന്നിട്ടിതേ ഇങ്ങനെ ഒരു പൊട്ടാട്ട് കുത്തും.
ആ ഇവർ തന്നെ പറയുന്നു ഞാൻ ആ തട്ടമൊക്കെ മാറ്റി പൊട്ടൊക്കെ തൊട്ട് ആരും തന്നെ ഇവരോട് പറഞ്ഞിട്ടില്ല നിങ്ങൾ പൊട്ട് തൊടണമെന്നോ അല്ലെങ്കിൽ നിങ്ങൾ ഈ മതത്തിൽ തന്നെ ഇരിക്കണമെന്നോ. അത്രയും ഇബിലീസിനെ കടത്തി വിട്ട് കഴിഞ്ഞാൽ ഞങ്ങളെ വിശ്വാസം അനുസരിച്ചിട്ടില്ല അത്രയും നല്ലത് ഇബിലീസുകൾ പോകുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ എന്നൊക്കെ നമ്മൾ പഠിച്ചേക്കണം. അപ്പോൾ എന്താണെങ്കിലും ഇവർ മതം മാറി എന്തെങ്കിലും ചെയ്യണതിന് നമുക്ക് യാതൊരു തരത്തിലും ഇവർക്ക് മതം മാറിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ കണ്ണനെ സ്നേഹിക്കുന്നതിനോ അല്ലെങ്കിൽ കൃഷ്ണനെ സ്നേഹിക്കുന്നതിനോ ഇപ്പം വേറെ മതത്തിലേക്ക് പോയി അവരെ സ്നേഹിക്കുന്നതിനോ ഒരു തെറ്റുമില്ല. എന്തുകൊണ്ട് ഇവർ മതം മാറുന്നില്ല? അത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഈ മതം അവർക്ക് ഏറ്റവും മോശമായ ഒരു മതമാണ് ഈ മുസ്ലിം അല്ലെങ്കിൽ ഇസ്ലാം എന്ന് പറയുന്ന ഹിന്ദു മുസ്ലിംസ് എന്ന് പറയുന്നത് അവർക്ക് ഇഷ്ടമല്ല. പക്ഷെ എന്തുകൊണ്ട് അവർ വീണ്ടും മതം മാറുന്നില്ല? ആ മതം മാറിക്കഴിഞ്ഞാൽ അവരുടെ കച്ചവടം അവിടെ നിലയ്ക്കും. കാരണം മുസ്ലിമായ ഒരു വ്യക്തി ഹിന്ദു അമ്പലങ്ങളിൽ പോയി പ്രാർത്ഥിക്കുക അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് വീഡിയോസ് റീൽസും ചെയ്യുമ്പോൾ അതിൻ്റേതായ ഒരു ഇമ്പാക്റ്റും അതിൻ്റേതായ ആ ഒരു വീഡിയോക്ക് മറ്റുള്ളവരെ ഏറ്റെടുക്കൽ ഇച്ചിരി കൂടുതലായിരിക്കുമല്ലോ. കുറച്ച് പ്രസിദ്ധി ഇതുപോലെ ട്രോള് രീതിക്കാണെങ്കിലും വിമർശനങ്ങളിലൂടെ വരും. എന്നാൽ ഒരു മുസ്ലിമായ ഒരു വ്യക്തി ഹിന്ദു ആയ ഒരു വ്യക്തി വീണ്ടും അമ്പലത്തിൽ പോയത് കാണിച്ചാൽ അതില്ല, അതവിടെ ഇല്ല. അപ്പം അതുകൊണ്ട് അത് കച്ചവടമെന്നുള്ളത് തീർത്ത് നിശ്ചയിച്ച് പറയാവുന്ന ഒരു കാര്യമാണ്. കച്ചവടമാണ്, കച്ചവടമാണത്, കച്ചവടമാണെന്നുള്ളത്. പിന്നെ ഇവർ ആ ഒരു മതത്തിൽ തന്നെ വിശ്വസിക്കുന്നവർ ഇവരെ കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇവർ തന്നെ തെറി പറയുകയാണ്. ഈ ഒരു വ്യക്തി തന്നെ നല്ല രീതിക്ക് പച്ചക്ക് തെറി പറഞ്ഞ ആട്ടണ വിഷ്വലാണ് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. ഇന്നെന്തായാലും ഇന്നെന്തായാലും കുറച്ച് വീഡിയോസും കൂടി ഇവരെ നമ്മൾ കൂടുതൽ വയ്ക്കുന്നുണ്ട്, എല്ലാ വീഡിയോസും വയ്ക്കുന്നുണ്ട്. നിങ്ങൾ തന്നെ കണ്ടിട്ട് ഇവരുടെ ആ ഒരു ഭാവവും എല്ലാ കാര്യങ്ങളാണ് നിങ്ങൾ തന്നെ അങ്ങോട്ട് തീരുമാനിക്കുക, തുടരണോ വയ്ക്കണോ ഏറ്റണോ എന്നുള്ളത്. Okay, bye.
പറ്റാത്ത രീതിയിൽ ആക്കാൻ നോക്കിയാല് എന്താ സംഭവിക്കാന്നറിയോ? എന്താ സംഭവിക്കാന്നറിയോ? പുള്ളന്റെ മോളെ കാണിച്ചു തരാം. ഞാനിതേ തട്ടെങ്ങനെ അങ്ങോട്ടങ്ങൂരി വെക്കും. എന്നിട്ട് പുള്ള മോളെ എന്നെ കാണിക്കാൻ വേണ്ടിട്ട് മാത്രാട്ടോ, എനിക്ക് എന്നോട് മോപത്താ, നിനക്ക് ശനി ഇതിനോട് മോപത്തുള്ളത് പോണം, എനിക്ക് എന്നോട് മോപത്താ ഉള്ളേ. എന്നിട്ടിതേ ഇങ്ങനെ ഒരു പൊട്ടാട്ട് കുത്തും. ആ ആ പൊട്ടും കുത്തി. അയ്യോ ഞാൻ സുമംഗലിയാ, അത് മറന്നുപോയി.
പുള്ള സുമംഗലിയാണെന്ന് പുറത്തറിയിക്കാത്ത മാതിരി ഞാനങ്ങനല്ല കേട്ടോ. എന്റെ ഭർത്താവിനോട് ഭയങ്കര സ്നേഹ. അപ്പോ സിന്ദൂരവും തൊട്ട് ഞാനങ്ങ് മതങ്ങ് സ്വീകരിച്ചേക്കും. പിന്നെന്നാ ചെയ്യാൻ പറ്റും? പുള്ള ചേച്ചിക്കും പുള്ള ചേച്ചിന്റെ കൂട്ടക്കാർക്കും കൊറേ വാലാട്ടികളുണ്ടല്ലോ, അവർക്കും എന്ത് ചെയ്യാൻ പറ്റും? പക്ഷെ ഞാൻ എൻ്റെ ഒരു ഓർമ്മ വെച്ച കാലം തൊട്ടിട്ട് എൻ്റെ വായിൽ അനങ്ങിയ കർത്താവേന്നാ വിളി വരിക. അതെന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്നിട്ട് പണ്ടൊക്കെ എൻ്റെ അമ്മ ഇങ്ങനെ ചുണ്ടിന് ഞെക്കിയായിരുന്നു കർത്താവേന്ന് വിളിക്കുമ്പോഴേക്കും. ഇപ്പഴും ഞാനത് തുടർന്നുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. എന്തുകൊണ്ടാന്ന് എനിക്ക് അറിഞ്ഞൂടാ. കുഞ്ഞിലേ തൊട്ടിട്ടുള്ള ശീല. അപ്പൊ ഇവിടുന്ന് കിട്ടിയതാന്നുള്ളത് തന്നെ എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ആദ്യമൊക്കെ കുരിശു ഇട്ടിട്ട് നടക്കുകയായിരുന്നു. പിന്നെ അത് കാലക്രമേണ അതങ്ങ് ഒഴിവാക്കി. എനിക്ക് രണ്ടാമതൊരു കുരിശ് മേടിക്കണമെന്നുണ്ട്.
എനിക്ക് കണ്ണൻ എന്നുള്ള പേര് ഞാൻ ജീവിതത്തിൽ ഏറ്റവും വെറുത്തൊരു പേരാണ്. എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. ഇഷ്ടപ്പെടാതിരിക്കാൻ കാരണം എന്ന് വെച്ചാൽ എൻ്റെ കുഞ്ഞിലെ ഒരു നാലഞ്ച് വയസ്സ് തൊട്ടേ എൻ്റെ വീട്ടുകാരെന്നെ കണ്ണാന്ന് വിളിക്കുമായിരുന്നു. എൻ്റെ വീട്ടുകാരെന്ന് വെച്ചാൽ അത്രയും മതവിശ്വാസികളാണ്, ഭയങ്കര ഓർത്തഡോക്സ് ഫാമിലിക്കാരാണ് അവർ. പക്ഷെ എന്നാൽ പോലും അവർ കണ്ണാന്ന് വിളിക്കുകയും വീട്ടിൽ ഒരു ചെറിയൊരു ഒരു എന്താ പറയുക ഒരു സുഹൃത്ത് മുഖാന്തരം കിട്ടിയൊരു പേരാണ് കണ്ണാന്നുള്ളത്. അപ്പൊ ഈ കണ്ണനെ ഞാൻ കണ്ടിട്ടൊന്നുമില്ല. അപ്പൊ ഈ കണ്ണനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പൊ എനിക്ക് അത്രക്ക് ദേഷ്യം എല്ലാരും.
എന്നുള്ളതാണ്. ഹിന്ദു മതസ്ഥർക്ക് വിളക്ക് കത്തിക്കാനുള്ള ഒരു അവസരം ഞാനായിട്ട് ഉണ്ടാക്കി കൊടുത്തു. അതിനാണ് ഈ ഹിന്ദു മതസ്ഥരെല്ലാരും കൂടി തിരിഞ്ഞ് എന്നെ കൊള്ള വരുന്നത്. അല്ലാതെ ഒരു തെറ്റ്.
ഇനിയിപ്പോ കോടതിയില് ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു, വിധി വന്നിട്ടുണ്ടായിരുന്നു. അതില് ജസ്ന സലീം വീഡിയോ എടുക്കരുത് എന്നല്ലല്ലോ പറഞ്ഞത്. അവിടെ വീഡിയോയും ഫോട്ടോഗ്രാഫിയും നിരോധിച്ചിരിക്കുന്നു എന്നാ പറഞ്ഞത്. അതിന്റെ കൂടെ കൂട്ടിച്ചേർത്തൊരു സംഭവം കൂടി ഉണ്ട്. എന്താന്നല്ലേ, മതപരമായിട്ടുള്ള ചടങ്ങിനും വിവാഹത്തിനും അവിടെ വീഡിയോഗ്രാഫിയും ഫോട്ടോഗ്രാഫിയും അലോഡാണെന്നൂടി എഴുതിയിട്ടുണ്ട്. അതും നിങ്ങൾ കണ്ടില്ലേ ഏച്ചിയെ? എന്താണ് എന്റെ ഏച്ചിയെ, നിങ്ങളൊരു ജേർണലിസ്റ്റ് അല്ലേ? നിങ്ങളിതൊക്കെ ഒന്ന് കാണണ്ടേ ഏച്ചിയെ? സ്വീകരിക്കേണ്ടത് കണ്ണനാണ്, അല്ലാതെ നിന്റെ ഒന്നും അച്ഛനല്ല. അത് ഓർത്ത് വെക്കുക. കണ്ണൻ എന്ന് പറയുന്നത് നിങ്ങളെയൊന്നും തറവാട്ട് സ്വത്തല്ല. ഇഷ്ടപ്പെടുന്ന ആരുടെ കൂടെയും കണ്ണൻ വരും. വിശ്വാസം അല്ലെങ്കിൽ വെയിറ്റ് ചെയ്യ്, നമുക്ക് കാണാം. സ്വീകരിക്കേണ്ടത് കണ്ണനാണ്, അല്ലാതെ നിന്റെ ഒന്നും അച്ഛനല്ല. അത് ഓർത്ത് വെക്കുക. കണ്ണൻ എന്ന് പറയുന്നത് നിങ്ങളെയൊന്നും തറവാട്ട് സ്വത്തല്ല. റോഡുമ്മ പോയിട്ട് കണി വെച്ചിട്ട് ദേ ഞാൻ വെച്ച കണിയാണെന്ന് പറയാന് എല്ലാവരും അവിടെ ആ ഒരു വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ ഞാനും ഒരു വീഡിയോ എടുത്തു. അപ്പം പിന്നെ അടുത്ത ഗോസിപ്പ് എന്താ വെച്ചാല് ജസ്ന സലീം കണ്ണനെ ചുംബിച്ചു എന്ന് പറഞ്ഞിട്ട്. എൻ്റെ ഒരു അറിവില് ഞാൻ വരയ്ക്കുന്ന കണ്ണന് ഉണ്ണിക്കണ്ണനാണ്. ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെപ്പോലെ കണക്കാക്കുന്ന ഒരു സംഭവമാണ്. അപ്പം എൻ്റെ മനസ്സ് മുഴുവനും ആ ഒരു രീതിയിലാണ് കണ്ണനോട് ഇതുവരെ ഞാൻ പെരുമാറിയിട്ടുള്ളത്. അപ്പോൾ ആ കണ്ണനെ കണ്ടപ്പം ഒരു ഉമ്മ കൊടുത്തു. എൻ്റെ മക്കളെ കണ്ടാൽ ഞാൻ ഉമ്മ കൊടുക്കാറില്ലേ, അതേപോലെ കണ്ണനൊരു ഉമ്മ കൊടുത്തു എന്ന് വെച്ചിട്ട് പിന്നെ അത് ഇത്ര വലിയ അപരാധമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത് കണ്ണനെ അപമാനിക്കാനോ, ചിലർ വീഡിയോ ചെയ്ത് കണ്ടു, അവളുടെ ഭർത്താവാണോ ഉമ്മ വെക്കാനും, ഭർത്താക്കന്മാരെ മാത്രമാണോ നിങ്ങളൊക്കെ ഉമ്മ വെക്കാറ്? അറിയാൻ മേലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. കണ്ണൻ എന്ന് പറയുന്നത് എൻ്റെ മനസ്സിൽ കുഞ്ഞി കണ്ണനാണ്, എൻ്റെ മക്കളുടെ തുല്യമുള്ളതാണ്. എൻ്റെ മക്കളെ ഞാൻ ചുമ്മിക്കുന്നത് എൻ്റെ ഭർത്താവായിട്ടാണോ? അപ്പം എന്തെങ്കിലും പറയണം അല്ലെ എന്നെ തരം താഴ്ത്തണം എന്ന് വിചാരിച്ച് കുറച്ച് ആൾക്കാർ നിലവിലിറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ഞാനൊരു ചാനലിലെ ചർച്ച കണ്ടു. കുറച്ചെങ്കിലും ഉളുപ്പുണ്ടോന്ന് ഞാൻ ചോദിക്കുന്നില്ല. കാരണം നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാ, ഞാൻ കേട്ടിട്ടുണ്ട് വർഷങ്ങളായിട്ട് ഗുരുവായൂര് അവിടെ കണി വെച്ച് ഞാൻ കണ്ടിട്ടും കേട്ടിട്ടുമുണ്ട്. ഞാൻ പോകുന്ന കാലത്തോളൊക്കെ കണ്ടിട്ടുണ്ട്. അത് ഞാൻ എനിക്കെന്താ ഇങ്ങനെ കണി വെച്ചിട്ട് അവിടുന്ന് ഇവരെയൊക്കെ ഇത് കാണിച്ച് പൈസയൊക്കെ കിട്ടി ഞാൻ എന്താ കോടീശ്വരിയാവാൻ പോകുന്നുണ്ടോ? അപ്പൊ എന്തെങ്കിലും ഏതെങ്കിലും രീതിയിൽ പറയണമെന്ന് അതിന്റെ യഥാർത്ഥ വീഡിയോയും ഞാൻ ഇതിന്റെ ലാസ്റ്റ് കൊടുക്കാം. അപ്പോൾ ഇന്നലെ ശശികല ടീച്ചർ ഒരു പോസ്റ്റ് ഇട്ട് കണ്ടു, ഞാൻ റോഡ് സൈഡിൽ കണി വെച്ചതെന്ന് പറഞ്ഞു. ഞാൻ ആ ടീച്ചറെ വിളിച്ച് സംസാരിച്ചു, ടീച്ചറെ ഞാനൊന്നുമല്ല കണി വെച്ചത്.